ദുബായിൽ മദ്യപിച്ച് ഇ സ്കൂട്ടർ അടക്കം മോഷ്ടിച്ചതിന് 28-കാരനായ യുവാവിന് കോടതി 2000 ദിർഹം പിഴ വിധിച്ച കാര്യമാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. 28-കാരനായ ഒരു ഈജിപ്ഷ്യൻ യുവാവിനാണ് ഇത്തരത്തിലുള്ള പിഴ ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. ആദ്യം ഒരു മാസത്തെ തടവാണ് കോടതി വിധിച്ചത്. അതിനുശേഷം അപ്പീലിന് പോയപ്പോഴാണ് അത് മാറി 2000 ദിർഹത്തോളം പിഴ വിധിച്ചിരിക്കുന്നത്. 2024-ൽ Dubai വർസാനിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. വർസാനിൽ വെച്ച് തന്റെ താമസയിടത്ത് നിന്ന് മദ്യപിച്ചതിന് ശേഷം പുറത്തിറങ്ങിയ യുവാവ് അടുത്തുള്ളൊരു ബേക്കറിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഇ സ്കൂട്ടറുകൾ കാണാമായിരുന്നു. 2 ഇ സ്കൂട്ടറുകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ ബേക്കറി ജീവനക്കാരുടെ ഇ സ്കൂട്ടറുകളായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ചാവിയും താക്കോലും സൂക്ഷിച്ചിരുന്നു. ആ സമയം തന്നെ ഇയാൾ ഈ 2 ഇ സ്കൂട്ടറുകളും മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതിനുശേഷം ഇയാളെ കുറിച്ചൊരു വിവരവുമില്ലായിരുന്നു. പക്ഷെ ഈ സ്കൂട്ടറിന്റെ ചാർജ് തീർന്നതോടെ പിന്നീട്, അതായത് 2-3 ദിവസങ്ങൾക്ക് ശേഷം ഇയാൾ അവിടെ ചാർജിങ് സ്റ്റേഷനിലെത്തി ചാർജ് ചെയ്യുമ്പോൾ അവിചാരിതമായി ബേക്കറി ഉടമ ഇത് കാണുകയും ഇയാളെക്കുറിച്ച് ഉടൻ തന്നെ പോലീസിന് വിവരം കൊടുക്കുകയും അവിടെ വെച്ച് പോലീസ് പിടികൂടി തുടർന്ന് നിയമ നടപടികൾക്ക് ഇയാൾ വിധേയനാവുകയായിരുന്നു. എന്തായാലും കയ്യോടെ പിടികൂടപ്പെട്ട ഒരു സംഭവമാണ്. 2024-ൽ നടന്ന സംഭവമാണ്. ഒരു മാസം തടവാണ് കോടതി ആദ്യം വിധിച്ചത്. അപ്പീൽ കോടതിയിൽ എത്തിയതോടെയാണ് അത് പിഴയായി 2000 ദിർഹം പിഴയായി മാറിയത്. 2050-ഓടുകൂടി വൈദ്യുതി വിതരണത്തിലടക്കം കൂടുതൽ സ്വയം പര്യാപ്തമാവുക, ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും വൈദ്യുതോൽപാദനം വളരെ സജീവമായി ആരംഭിക്കുക, അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് UAE സംബന്ധിച്ചിടത്തോളം. ദുബായുമായി ബന്ധപ്പെട്ട ഹത്ത ജലവൈദ്യുത പദ്ധതി ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നിർമ്മിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഹത്ത ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട പുരോഗതി വിലയിരുത്തിയതിനു ശേഷം ഇപ്പോ മനസ്സിലാകുന്നത് ഏപ്രിലോടുകൂടി ഹത്ത ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും വൈദ്യുതോൽപാദനം, വൈദ്യുത വിതരണം ആരംഭിക്കും എന്നുള്ളതാണ്. വൈദ്യുതോൽപാദനം പരീക്ഷണാടിസ്ഥാനത്തിൽ ജനുവരിയിൽ തന്നെ ആരംഭിച്ചിരുന്നു. എന്തായാലും ഇത് വിതരണം നടക്കുന്നു ഏപ്രിലിൽ എന്നുള്ളൊരു കാര്യമാണ് Dubai Electricity and Water Authority CEOയും MDയുമായ സയ്യിദ് മുഹമ്മദ് അൽ തായർ അറിയിച്ചിരിക്കുന്നത്. 142.1 കോടി ദിർഹം ചെലവിട്ടാണ് ഹത്ത ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 250 മെഗാവാട്ടാണ് ഇതിന്റെ ഉൽപാദന ശേഷി എന്നുള്ള ഒരു കാര്യം കൂടി ദിവ CEOയും MDയും അറിയിക്കുന്നുണ്ട്. ദുബായിലെ പാർക്കിംഗ് സംവിധാനങ്ങൾ മാനേജ് ചെയ്യുന്ന പാർക്കിംഗ് കമ്പനിയിലെ അവരൊരു പുതിയ മൊബൈൽ ആപ്പ് രൂപകൽപ്പന ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതായത് ആളുകൾക്ക് അവരുടെ പാർക്കിംഗ് ഫീസ് അടയ്ക്കാനും അഡ്വാൻസ്ഡ് പേയ്മെന്റിനും ലൈവായിട്ട് എവിടെയാണ് പാർക്കിംഗ് ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാനും, ഇനി പാർക്കിംഗ് ഫീസുകളുമായി ബന്ധപ്പെട്ട റീഫണ്ടിന്, നമുക്ക് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അങ്ങനെ എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങൾക്കും പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ഈ ആപ്പ് നിങ്ങളെ സഹായിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് പേയ്മെന്റ് ചെയ്യാം. അതിനുശേഷം ഈ ആപ്പും സംവിധാനങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും അവർ ഈ ആപ്പിലൂടെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സംവിധാനം ഉപയോഗിക്കുന്നതിന് മുൻപ് UAE pass account ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ RTAയുടെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ പാർക്കിംഗ് രജിസ്ട്രേഷൻ സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ആപ്പ് ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പാർക്കിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ട ഫീസും കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്യാൻ പാർക്കിംഗിന്റെ ഈ ആപ്പ് നിങ്ങളെ സഹായിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. UAE northern എമിറേറ്റ്സിലും ഈസ്റ്റേൺ പാർട്സിലും അതുപോലെ തന്നെ കോസ്റ്റൽ ഏരിയയിലും ഒക്കെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കും. പലയിടത്തും മഴയ്ക്ക് സാധ്യതയുണ്ട് ഇന്നും എന്നുള്ളൊരു കാര്യം കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നുണ്ട്. താപനിലയിലും ഇവിടങ്ങളിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് അനുഭവപ്പെടും എന്നും NCMന്റെ അറിയിപ്പ് കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് Dubai അന്താരാഷ്ട്ര വിമാനത്താവളം. Dubai അന്താരാഷ്ട്ര വിമാനത്താവളം വഴി 2024 ട്രാൻസിറ്റ് യാത്രക്കാർ ഉൾപ്പെടെ ഏകദേശം 9.2 കോടിയിലധികം യാത്രക്കാർ യാത്ര ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പൊ ഇവരുടെ പല ലഗേജുകളും കാര്യങ്ങളും ഒക്കെ കളഞ്ഞു പോവുകയും അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കളഞ്ഞു പോയ ബാഗുകളും മറ്റു സംവിധാനങ്ങളും ഒക്കെ തിരികെ ഏൽപ്പിച്ചതിന്റെ ഒരു കണക്ക് Dubai പോലീസ് പുറത്തുവിടുന്നുണ്ട്. Dubai പോലീസിലെ എയർപോർട്ട് സെക്യൂരിറ്റി വിഭാഗമാണ് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 2.6 കോടി ദർഹമിന്റെ നഷ്ടപ്പെട്ട വസ്തുക്കൾ, യാത്രക്കാരുടെ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ പോലീസ് നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. എല്ലാ സംവിധാനങ്ങളും ഒരുപോലെ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ യാത്രക്കാർക്ക് അവരുടെ വസ്തുവകകൾ നഷ്ടപ്പെട്ടുവെങ്കിലും അത് തിരികെ കൃത്യമായി അവർക്ക് ഏൽപ്പിക്കാൻ കഴിയുന്നത് എന്ന കാര്യം കൂടി Dubai പോലീസ് വ്യക്തമാക്കുന്നതും ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്.